നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ജൽജീവൻ പദ്ധതിക്കായി എടപ്പാൾ, തവനൂർ, കാലടി, വട്ടംകുളം പഞ്ചായത്തുകളിലെ പൊളിച്ച റോഡുകൾ സമയബന്ധിതമായി പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധിച്ച് D C C general secretary E P രാജീവിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി എടപ്പാൾ സെക്ഷൻ ഇയെ പ്രതിഷേധമറിയിച്ചു. തുടർന്ന് നടത്തിയ ചർച്ചയിൽ ഒരാഴ്ചക്കകം ശോചനീയാവസ്ഥയിലായ റോഡുകൾ നന്നാക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായി ഇ പി രാജീവ് പറഞ്ഞു.
ഇന്ന് കോൺഗ്രസ് നേതൃത്വം നടത്തിയ പ്രതിഷേധം നിരന്തരമായി നമ്മൾ ഉന്നയിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. പൊതുജന പൊതുജനങ്ങളുടെ അഭിലാഷം അനുസരിച്ചാണ് നമ്മൾ ഈ സമരവുമായി ഇവിടേക്ക് കടന്നു വന്നത്. നമുക്കറിയാം, ഈ നാല് പഞ്ചായത്തിലെയും ഈ തവനൂർ അസംബ്ലിയിൽ തന്നെ മുഴുവൻ റോഡുകളുടെയും അവസ്ഥ നമുക്കറിയാം. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി റോഡ് മുഴുവൻ പൊളിച്ചിട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഗതാഗത യോഗ്യമല്ലാത്ത പല അപകടങ്ങളും സംഭവിക്കുകയാണ്. ഈ ആസന്നമായ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നേ വിദ്യാർത്ഥികൾ ചെറിയ ഒട്ടനവധി സ്കൂളുകൾ ആശ്രയിക്കുന്ന ഒരു പാതയാണ് എടപ്പാൾ. ഈ തകർന്ന സ- പാതകൾ അടിയന്തരമായി നമുക്ക് പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്നലെ നമ്മൾ പി ഡബ്ല്യു ഡി എഞ്ചിനീയറെ കണ്ടിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അതിന്റെ ബേസിൽ ഇപ്പോൾ എടപ്പാളിലെ തൃശ്ശൂർ റോഡിലെ പണി ആരംഭിച്ചിട്ടുണ്ട്. ഇനി ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൊളിച്ചിട്ട നാല് പഞ്ചായത്തിൽ മുഴുവൻ റോഡുകളുടെയും പണി തീർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് വാട്ടർ അതോറിറ്റിയുമായി മാന്യമായ രീതിയിലെ സമരമായാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ ജൂൺ രണ്ടിനുള്ളിൽ അതിന്റെ മുഴുവൻ പരിഹാ ഈ റോഡുകൾ മുഴുവൻ പരിഹരിച്ചു തരാമെന്ന് നമ്മളെ ഉദ്യോഗസ്ഥ പ്രിയപ്പെട്ട മഞ്ജുനാഥ് ജി ഈ നമ്മളെ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളെ സമരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തീർത്തു തരാമെന്ന് നമ്മൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. രേഖാമൂലം തന്നെയാണ് നമുക്ക് ഇവിടെ ഉറപ്പ് നൽകിയുള്ളത്. അപ്പോൾ ആ അതുകൊണ്ട് ഈ സൂചനാ സമരം നമ്മൾ വളരെ മാന്യമായ രീതിയിലാണ് ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ നേതാക്കന്മാരെയും അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
Advocate Ranjith Thorayattil, T P Sreejith, E P Velayudhan, K Rajeev, K A Jayanandan, Kiran Das, Jayarajan Kolalamb, Pranav Kolathara, Abin, Manoj Vattamkulam, Sheneej Thavanur, Ganesan Kavilpadi, Subeesh Thavanur, Athul Krishna എന്നിവർ സംസാരിച്ചു.
എഇമാരെയും
ജസ്റ്റ് ഒരു ഞങ്ങൾക്കൊരു റിട്ടേൺ ആയിട്ടൊരു ഉറപ്പ് നൽകിയാൽ മതി.
എല്ലാ റോഡും ചെയ്യാൻ പറ്റുന്ന കോൺട്രാക്ടർമാർക്ക്.
ഒന്നുമില്ല, വേണ്ട മേഡം, ശക്തമായിട്ട് അതിന്റെ ഫോളോ അപ്പ് ചെയ്യും, അത് പൂർത്തീകരിക്കും.
ആ, ഞാൻ നൂറ് ശതമാനം അത് നിങ്ങൾ ഒന്ന് ഒന്ന് എഴുതി തന്നാൽ.
ട്വന്റി സെവൻത്തിനോട് തീർക്കുന്നുള്ളത് ഒന്ന് എഴുതി തന്നാൽ ജസ്റ്റ് ഒന്ന് എഴുതി തന്നാൽ നമുക്ക് എന്താ വെച്ചാൽ പബ്ലിക്കിന്.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, Changaramkulam. Phone nine six four five two three double two three two, triple nine five two two nine two six five.